തെറ്റിദ്ധരിപ്പിക്കുന്നവർക്കും മാനിപ്പുലേറ്റ് ചെയ്യുന്നവർക്കുമാണ് ഇവിടെ കാര്യം ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് അച്ഛനില്ലേ അച്ഛനില്ലേ അച്ഛനില്ലേന്നല്ല ഭയമില്ല ഭയമില്ലാത്ത ഒരു കൂട്ടം ധൈര്യമായിട്ട് ഇറങ്ങി വന്ന് ഓപ്പർച്യൂണിറ്റി ഇല്ലായ്മയാണ് കലാകാരന്മാർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല ആ കഴിയുള്ളവർക്ക് ഓപ്പർച്യൂണിറ്റി മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാല് അതിലത്രയും പറഞ്ഞു കാരണം വെച്ച് കഴിഞ്ഞാല് പുള്ളിക്കാരി ഒരുപാട് ഇപ്പൊ നമ്മളെ കുഴന്നല്ല ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ് അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്ത് നാടും വീടും ഉപേക്ഷിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി അവര് പുറത്തോട്ട് വന്ന് പിങ്ങി ഒന്നും വാങ്ങി വിട്ടു വിട്ടുള്ള പൂതുകളും അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛൻപത്തില്ലേ എപ്പോഴും പറയുന്നത് എനിക്ക് അച്ഛനില്ലേ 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 എന്നല്ല അങ്ങനെ ഒരു കണ്ട അച്ഛൻ ഇല്ലെന്ന് വെച്ചാ ഭയമില്ല അല്ലെ ഭയമില്ല പിണി കൊണ്ടുമായിട്ടുള്ള വീട്ടുകാർ ചോറ് തരും പറഞ്ഞുകൊണ്ട് നമ്മൾ അവര് പറയുന്നത് കേട്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിനോട് നമുക്ക് ഇറങ്ങി പറക്കാൻ കഴിഞ്ഞില്ലെങ്കില് നമുക്ക് ചെറുകൾ ഉണ്ടല്ലാർക്കോ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത പറക്കാനുള്ള പേടിയാ ഭയം ആ ഭയം ഇല്ല അല്ലേ സ്റ്റാർട്ടിങ് പറഞ്ഞ ഭയമില്ല ഭയമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാരും ഇറങ്ങി വന്ന് ഒരു മൂവി എന്നൊക്കെ പറയാൻ പറയാലോ എത്ര എത്ര പാടുണ്ട് എത്ര കാര്യങ്ങളുണ്ട് നിങ്ങൾ ഇത്രയും പേര് ഇവിടെ വരണമെങ്കിൽ തന്നെ എത്ര കഷ്ടമാണെന്ന് ആലോചിക്കും അപ്പം ഇത്രയും ആൾക്കാർ അതെല്ലാം ധൈര്യപൂർവ്വം എടുത്ത് മുന്നോട്ട് വരുമ്പോഴത്തേക്കും മിനിമം എന്തുവാ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു വേണ്ട മിനിമം ജസ്റ്റ് നമ്മളെ അങ്ങ് പിടിച്ച് താത്ത് തറയുടെ അത് നോക്കാതിരുന്നു കഴിഞ്ഞാല് പുതിയ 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 സംരംഭങ്ങളും ഉണ്ടാവും പുതിയ പുതിയ ഉണ്ടാവും പുതിയ പുതിയ ആൾക്കാർ മെയിൻ ആയിട്ടുള്ള കാര്യം ഇൻഡസ്ട്രിയിലും കഴിഞ്ഞാൽ ഓപ്പർച്യൂണിറ്റി ഇല്ലായ്മയാണ് കലാകാരന്മാർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല കഴിയുള്ളവർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല അല്ലെ തെറ്റിദ്ധരിപ്പിക്കുന്നവർക്കും മാനിപ്പുലേറ്റ് ചെയ്യുന്നവർക്കും ആണ് ഇവിടെ കാര്യം സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് ഈവൻ പോസ്റ്റർ നമ്മൾ കണ്ടിട്ട് അതിൽ ഒരു നെഗറ്റീവ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള ഒരു തിങ്ക് ഇപ്പൊ നമ്മൾ ചിന്തിക്കോ നമുക്ക് ഈ ലോകത്തല്ലേ ഈ അമേരിക്കയും ഇംഗ്ലണ്ടും യൂറോപ്പൊക്കെ എല്ലാം ഉള്ളത് സോ അവരാരും ചിന്തിക്കാത്തത് നമ്മൾ ചിന്തിക്കുന്ന വെച്ച് കഴിഞ്ഞാല് എല്ലാത്തിലും ഒരു ഇടൻ ബിസിനസ് ഒഴിഞ്ഞിരിക്കുന്നു അല്ലെ എല്ലാം വാർത്താ പ്രാധാന്യം നേടുക എല്ലാം ഒരു വൈറലാവുക വൈറൽ വൈറൽ ചിന്താഗതിയാണ് എല്ലാത്തിന്റെ ഉള്ളിൽ വേറെ ചിന്തകൾ ഉണ്ടാവും ഞാൻ മനസ്സിലായി പോഷണിനെ കുറിച്ച് പറഞ്ഞാൽ പോസ്റ്റിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഞാനത് പറയുന്ന സത്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നെ പോലെയുള്ള കുറെ ആൾക്കാരുണ്ടാവും അല്ലെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും പോസിറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും എല്ലാവരും കൂടെ ചേരുന്നതാണ് ഒരു സമൂഹം അതിൽപ്പെട്ട ആൾക്കാർക്ക് പല പല കാര്യങ്ങളും പറയാം നാതിരയെക്കുറിച്ച് പറഞ്ഞത് നാതിരയ്ക്ക് ഭയങ്കര ആയിട്ടാണ് പുള്ളിക്കാരി ഹാൻഡിൽ ചെയ്തത് കാര്യം അവള് അതിലും വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച് പൊഴുതി പോരാടി വന്ന ആളാണ് ഒറ്റയ്ക്ക് പൊതു ജയിച്ചവരാടാ പറയുന്നത് ചിലപ്പോ നാദിനെ പോലുള്ള ആൾക്കാരാ പറയാം നമുക്ക് ഒറ്റക്ക് ആദ്യം ആ സമയത്ത് അല്ലെ ഇപ്പൊ ബാക്കിലോട്ടുള്ള സമയങ്ങളിൽ ഫ്രണ്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടിയ ഒരാള് അത് വളരെ സിമ്പിൾ ആയിട്ട് കിട്ടും അത്രയും ആൾക്കാർ ഇപ്പോഴും ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തുവാ മുന്നോട്ട് വരാൻ വേണ്ടിട്ട് ഒതുക്കുന്ന ഒരാളിനെ നിരാശപ്പെട്ടി പിടിച്ച് വീട്ടിലെത്തും അതാണ് ഈ നെഗറ്റിവിറ്റി കൊണ്ട് ഇവിടെ ഉണ്ടാകുന്നത് വേറെ ഒന്നുമല്ല ഉണ്ട് ഗ്രോത്ത് ില്ല ഒന്നും പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടിട്ട് ആരും ധൈര്യമായിട്ട് മുന്നോട്ട് വരുന്നില്ല ആരെന്ത് ആരും പറയുമെന്നുള്ള വിചാരം കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ